THALSAMAYAMSREEയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫേസ്ബുക്ക് തുറക്കാൻ വയ്യ, ഇൻസ്റ്റഗ്രാം തുറക്കാൻ വയ്യ, യൂട്യൂബ് ഒട്ടും തുറക്കാൻ വയ്യ. എവിടെ നോക്കിയാലും ബാല, കോകില, elizabeth വിഷയമാണ്. സത്യമായിട്ട് ഞാൻ പറയട്ടെ, എനിക്ക് ഈ സബ്ജക്റ്റ് സംസാരിക്കാൻ, ഒന്നാമത് ഇതൊരു ഫാമിലി ഇഷ്യൂ ആണ്, സംസാരിക്കാൻ താല്പര്യമില്ല. ഈ മറ്റേ നമ്മൾ ഈ സീരിയലിൽ എപ്പിസോഡ് കാണും പോലെയാണ്, അവിടെ നിന്നൊന്ന് പറയുന്നു, അതിനെതിരെ ഇപ്പുറത്തുനിന്നൊന്ന് പറയുന്നു, ഇങ്ങനെ പറഞ്ഞ് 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 ഇവർ ലൈഫിലെ എല്ലാ കാര്യങ്ങളും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയും ഇതിനെ കൊത്തിപ്പറക്കി തിന്ന് എന്താ പറയുന്നത് ബൂസ്റ്റപ്പായി അതിന് വേണ്ടിയിട്ടിരിക്കുന്ന കുറേ യൂട്യൂബേഴ്സും. കാരണം അവർ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കഥ വിറ്റ് നിങ്ങൾ കാശാക്കിക്കോ എന്ന് പറഞ്ഞിങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഇതിനകത്ത് മൊത്തത്തിൽ കേട്ടിട്ട് എനിക്കൊരു കാര്യം തോന്നി എന്നാന്നറിയാവോ? ഇവര് എന്താ പറയുന്നത്, അപ്പോഴപ്പോഴായി ഉണ്ടായ കാര്യങ്ങൾ, എന്താ പറയുന്നത്, ആ ഡിപ്രഷൻ അല്ലെങ്കിൽ എന്താ പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ ഇപ്പോൾ ഈ രീതിയിൽ പ്രതികരിക്കുന്നതാണ്. പക്ഷേ ഇവർ മനസ്സിലാക്കുന്നില്ല എന്താണ് ഇതിന്റെ എയിം, എന്താണ് ഉദ്ദേശശുദ്ധി, എന്താണ് മറ്റുള്ളവരെ ഇത് അറിയിക്കുക, അല്ലെങ്കിൽ ഒരു പക്ഷത്ത് അവരെ നാറ്റിക്കുക, അല്ലെങ്കിൽ നല്ല പേരില്ലാണ്ടാക്കുക, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണോ ഇതൊക്കെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ കൂടെ നിന്ന് ആ ലൈഫ് വിട്ടെറിഞ്ഞ് പോരുമ്പോൾ ചെയ്യേണ്ടതല്ലേ? പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണോ പ്രതികരിക്കേണ്ടത്? അപ്പം പ്രതികരിക്കുകയല്ലേ വേണ്ടത്? മനുഷ്യനെന്ന് പറയുന്നത് ഇങ്ങനെ ചിന്താശേഷി കുറവുള്ള ആൾക്കാരാണോ? അല്ലെങ്കിൽ എന്താ മനുഷ്യന് എത്രയും ചിന്താശേഷി ദൈവം തന്നിട്ടില്ലേ? എന്തിനാണ് ഇത് കുറേ നാൾ കഴിഞ്ഞിട്ട് ഇതെല്ലാം കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ലൈഫിനെ ഇല്ലാണ്ടാക്കുന്നത്? ഇതിനെ വിലപേശി അതങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞും വീഡിയോസ് ഇറക്കിയും അല്ലെങ്കിൽ എന്താ പറയുന്നത് കുറേ ട്രോളുകളും, എൻ്റെ പൊന്നെ എന്തിനാണെന്നറിയത്തില്ല. അത് അവർ തന്നെയാണ് അവരുടെ ലൈഫ് ഇങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളിന്നാ ദേ പിടിച്ചോ, നിങ്ങൾ ഇത് വെച്ച് കാശുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട്. elizabeth ആയാലും കോകില ആയാലും ബാല ആയാലും ഒക്കെ ഉണ്ടല്ലോ, എന്താ പറയുന്നത്, അവരൊക്കെ ആ പൊസിഷൻ വിട്ടിട്ട് നമുക്ക് ചിന്തിക്കാം. അവരെല്ലാം സാധാ മനുഷ്യരാണ്, പല പല ഘട്ടങ്ങളിലൂടെ പല പല വിഷമത്തിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ളവരായിരിക്കാം. ഇതിൽ ആരെ പക്ഷം പറയാൻ, നമ്മൾ ആരും അവരുടെ ലൈഫിൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്തവരാണ്. അവർ പറയുന്നത് കേട്ടും ഇവർ പറയുന്നത് കേട്ടും പ്രതികരിക്കാനിരിക്കുന്ന മനുഷ്യരാണ്. നമുക്കൊരു കമൻസ് വിട്ടുകൊടുത്താൽ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ തീർന്നു. നമ്മൾ നമ്മുടെ മനസ്സിനൊത്ത ചിന്തയിലായിരിക്കും ആ കമൻസ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവർ തന്നെ പറഞ്ഞ് ഇവർ തന്നെ നേരിട്ടിരുന്ന് സംസാരിച്ച് ഇത് എന്താ ഇനിയിപ്പം കോടതി വഴിയാണെങ്കിൽ അങ്ങനെ അതൊക്കെ അവർ തന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇതിനെ ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ മനുഷ്യരിങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ലേശം കോമൺ സെൻസ് എങ്കിലും വേണ്ടേ? ലേശം ഇതുപോലും ഇല്ല.
ദയവ് ചെയ്ത് ഇതൊക്കെ വെച്ച് നിർത്തിയാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ നിങ്ങളുടെ കഥകൾ വിറ്റ് മറ്റുള്ളവർ ജീവിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾ തന്നെ കാണേണ്ടി വരും, നിങ്ങൾ തന്നെ വിഷമിക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് THALSAMAYAMSREE പോവുകയാണ്. നമുക്ക് ഇനിയും കാണാം തത്സമയ ശ്രീയിലൂടെ. Tata, bye bye.